ഇവള് ചോറ് കഴിക്കല്ലെന്നല്ലേ പറഞ്ഞേട്ടെ? നീ കഴിക്കലുണ്ടാ? എന്റെ പല്ലെല്ലാം അങ്ങനെ പുഷിപ്പല്ലായി പോയി. മുട്ടായി തിന്നലുണ്ടാ? ഏ, സ്കൂളിൽ പോക്കണ്ടാ? സ്കൂളിൽ പോക്കണ്ടാ? പേര് പറ. എന്ത്? ആ, നല്ല പഠിക്കണേ. ബാബേന്റെ പേരെന്നാ? എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോന്നു. പേര് പറ. എന്നാ പേര്? സ്കൂളിൽ പോക്കണ്ടാ? ഏ, സ്കൂളിൽ പോക്കണ്ട? നേഴ്സറി പോക്കണ്ടാ?
ഇല്ല പറ, ഇല്ലാന്ന് പറ.
ഒന്നെടുത്ത് വെച്ചോ. ആ, എല്ലാവരും എടുക്കുന്നു. ഹലോ.
ആ കുറച്ചും കൂടി ഇട്ടോ. ആ മതി. ഇതൊന്നാ വെള്ളരിക്കൊക്കെ അറിയാം ഉണ്ടോ? എന്തറിയാം? ഇത്ര സമയം ഓള് കൊടുത്തിട്ട് ഓക്ക് അറിയില്ല എന്നാ അറിയുന്നിട്ട് ഓള് ചോദിക്കുന്ന അപ്പുറത്താളോട്. മതി മതി, കൈ കഴിക്കുന്ന അച്ചാറല്ലേ, ആ മതി. വെള്ളടിയല്ലേ കുടിക്കാൻ? ഞാൻ കഴിച്ചോട്ടെ. ഇതിൻ്റെ ഇതിൻ്റെ ക്ലിയർ ഉണ്ടോ? ഇത് നോക്കട്ടെ, ഇങ്ങോട്ട് വാ. നല്ല സിനിമാടനെ പോലെ ഇല്ലേ? ആ കാണും കാണും. ഇതാ ഇതാ തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് അല്ലേ? ഉണ്ടോ? അടിപൊളിയല്ലേ? ഇത് ലൊട്ടേഷൻ ചെയ്യാൻ പറ്റും നമുക്ക്. ഉണ്ടോ? അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ ഞാനിതാ ചോറ് കഴിക്കുവാന്ന് കണ്ടോളൂ. വെള്ളം ഇന്ന് നമ്മളെ ഭക്ഷണം എവിടെയാണ്? എന്നാ നല്ല നമസ്കാരം, ഞാൻ കഴിച്ചിട്ട് വേഗം വരാം. ആ കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വള്ള വെള്ളം കൊടുത്തു എൻ്റെ അടുക്കാർ വമ്പ ഒച്ചപ്പാടായി. നമ്മളെ പേര് ദേവികയാ.
ദേവിക. ആ,
എവിടെയാണ് പഠിക്കുന്നത്?
കടച്ചിറ.
എത്രയിലാണ് പഠിക്കുന്നത്?
സെവൻത്ത്.
എത്രയുണ്ട് മാർക്ക്?
ഗുരുവായൂരമ്പലത്തിൽ ഇപ്പൊ പാടാനെല്ലാം പോയി.
അതെ, അതുകൊണ്ട് ചോദിക്കുന്നതോട് എത്രയുണ്ട് മാർക്ക്?
പകുതി.
എന്നാലും പറ, ആള് കേൾക്കട്ടെ.
Above seventy.
ഏ
എല്ലാവരും സത്യസത്യം പോലെ പറയണം.
പകുതി.
പകുതി. ബാക്കി എവിടെ പോയി? അവൻ ഫോണിൽ ഗെയിം കളിക്കലുണ്ടല്ലേ? ആ അതന്നെയാണ്. എന്നാ പേര്?
സ്വാതി.
എന്താ ചെയ്യുന്നു?
ടീച്ചറായിട്ട് വർക്ക് ചെയ്യും.
എവിടെ?
S F S English medium.
എത്ര കുട്ടികളുണ്ട്?
കുട്ടികളായില്ല.
അങ്ങനല്ല, സ്കൂളിൽ ക്ലാസ്സിൽ.
സ്കൂളാ ഇരുപത്തിരണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
ഏ ഒരു കൊല്ലേ.
കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
എന്താ പേര്?
അനിൽകുമാർ, കൂത്തുപറമ്പ്, ആമ്പിലാട്.
അനിൽകുമാർ. എവിടെയാ സ്ഥലം? ആമ്പിലാട്. ആമ്പിലാടാ? ആ ആ ആമ്പിലാട് ദാസം ഗുരുക്കളുടെ വീടിനടുത്താ?
ആമ്പിലാട് അതിൻ്റെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ അല്ലേ? കനാലിനടുത്ത് അല്ലേ?
അതെ അതെ.
ആ. അദ്ദേഹം നമ്മളെ വലിയ ഭക്തനായിരുന്നു.
ആ
അദ്ദേഹം സമാധിയിൽ പോയി. അദ്ദേഹം മോഹനായിരുന്നു പിന്നീട് ആ കൈവർഷത്തിനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 ചെയ്യുന്നത്
പിന്നെ എത്ര വർഷമായി? പാരമ്പര്യമായിട്ടാണല്ലോ അല്ലേ?
പാരമ്പര്യമായിട്ട്. അതെ, മാങ്ങാട്ടിലെ കിഴക്കേ മാങ്ങാട്ടിൽ ചെറുതാഴത്ത് ഹനുമാറമ്പലം.
ഈ ഇല്ലം മാങ്ങാട്ട് ചെറുതാഴം അല്ലേ? ഓ, ഹനുമാൻ ക്ഷേത്രത്തിനടുത്ത്. അപ്പം എന്തായാലും ചില്ലറക്കാരനൊന്നല്ല ഇവിടെ വന്നിട്ട് ഭഗവാൻ കയ്യിൽ പിടിച്ചിട്ട് നിർത്തിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ മൂന്ന് വർഷത്തോളമായാലും ഇവിടെ ചെയ്യുന്നു.
അതെ
അതിൻ്റെതായ ഗുണങ്ങളും കാഴ്ചകളും കാണാനുണ്ട്.
ഉണ്ട്, എനക്കുമുണ്ട്.
അതെ, അപ്പോൾ മുറുക്കി പിടിച്ചോ, ഭഗവാൻ പറയാതെ കാലത്തോളം ഇരുന്ന് പോകാൻ നിൽക്കണ്ട കേട്ടാ.
ആയിക്കോട്ടെ. ഇല്ല, പോവില്ല.
എല്ലാം ഇനി അതുപോലെ ഭഗവാൻ നിങ്ങളെ കുറച്ചും കൂടി കാര്യങ്ങൾ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ശരിയായി വരും കേട്ടാ.
ആയിക്കോട്ടെ, ആവട്ടെ, വരട്ടെ.
എന്നാ നല്ല നമസ്കാരം. പേര് ഒഴുക്കൊണ്ട് പറയും. എത്ര മണിക്കാണ് ഇവിടുത്തെ പിന്നെ നട തുറക്കുന്നത്? എത്ര മണിക്കാണ്?
അഞ്ചരക്ക്, അഞ്ചര മുതൽ ഒമ്പത് മണി വരെ രാവിലെ, വൈകുന്നേരം അഞ്ചര മുതൽ ഏഴര വരെ.
ആ, ഒമ്പത് രാവിലെ. പിന്നെ ആ അങ്ങനെ. പിന്നെ വിശേഷാൽ ജനങ്ങൾ വരുന്നതിന് വിശേഷാൽ പൂജയുടെ എന്താ?
ഇവിടെ ശനിദോഷ നിവാരണ പൂജ,
ആ, അതായത് നീരാഞ്ജനാണോ കത്തിക്കുന്നത്, അല്ലെങ്കിൽ എള്ളുകിഴി ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
നീരാഞ്ജനം, വെള്ളികിഴി.
നീരാഞ്ജനം നമ്മൾ സാധാരണ തേങ്ങയിലാണല്ലോ ചെയ്യാറ്.
അതെ, തേങ്ങയിൽ പച്ചരി.
അതല്ലാതെ ശനിക്ക് ചേ അത് ചെയ്യലുണ്ട് അല്ലേ?
ശനിദോഷ നിവാരണ പൂജ ചെയ്യും.
അതെ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ രണ്ട് തന്നെയല്ലേ പ്രധാനം?
അതെ അതെ, ചുറ്റുവിളക്കുണ്ട്.
ചുറ്റുവിളക്കുണ്ടോ? ആ,
ചുറ്റുവിളക്കല്ല, ചുറ്റുവിളക്ക് നിറമാലെന്ന്
ഇത് നിറമാല, നിറമാല,
നിർമാല സമർപ്പണമേ ഉള്ളൂ അല്ലേ? പിന്നെ അതുപോലെ പിന്നെ പായസം എന്തെങ്കിലും പായസമുള്ളത്?
പായസം, പായസം, ശർക്കര പായസം, കടും പായസം, പാൽപ്പായസം, എള്ളു പായസം.
കടുപ്പായസമാണോ അല്ലെ പാൽപ്പായസം? എല്ലാം ഉണ്ടല്ലേ? ഇവിടെ വിവാഹത്തിൻ്റെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല,
ചെയ് അതായിട്ടില്ല.
അയ്യപ്പന് അതില്ല.
അപ്പോൾ ബ്രഹ്മചാരി. കുട്ടികൾക്ക് ചോറൂണുണ്ടോ?
ഇല്ല,
അതില്ല. പിന്നെ അരിയിലധിക്കലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതുണ്ട്. എന്തായാലും എല്ലാം മങ്ങ അതുപോലെ എടുത്ത ശാസ്താവിന് വേറെ തന്നെ പ്രത്യേകത എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ, വേറെ എവിടെയും ഇങ്ങനെ തന്നെ ഇല്ല.
ഇല്ല. അതെ അതെ, അമ്പമ്പിലെടുത്തിട്ട് നിന്നിട്ടുള്ളത് അല്ലേ?
അമ്പും വില്ലും എടുത്തിട്ട് നിൽപ്പാണ്. അതെ അതെ അതെ, അപൂർവമാണ് നിന്നിട്ട്.
അപ്പം ശരിക്കും അത് അതെ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേട്ടക്ക് ഉള്ള പോകുന്ന ഒരു ഇത് തന്നെ ആയിരിക്കും അല്ലേ?
അതെ, പോന്നെയാണ്, വേട്ടക്ക് പോന്നെയാണ്. അതെ അതെ,
എന്തായാലും മഹാപ്രഭുവിനെ നിങ്ങൾക്ക് പൂജ ചെയ്യാൻ ശബരിമല ചെയ്യുന്ന പോലെ തന്നെയാണ്.
പിന്നെ അതെ അതെ അതെ
ഏഹ് ചിലപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാനും പറ്റി, അതൊന്നും പറയാൻ പറ്റില്ല.
ഞാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, കൊടുക്കണം, അവിടെ കൊടുക്കണം.
അതെ അതെ, ആയിക്കോട്ടെ
ആ, അതിനൊരു യോഗവും കാണുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, ആവട്ടെ, ഭംഗിയായിട്ട്.
എല്ലാം ഭഗവാൻ തന്നെ ഭംഗിയാക്കി തട്ട്. അവിടെ പോയാലും ഇവിടെ വരണ്ടക്കരുത്, ഇവിടെ തന്നെ ആവണം അല്ലേ?
അയ്യ, വരും പിന്നെയോ.
എന്നാ ശരി, നമസ്കാരം.
വിജയൻ.
വിജയ പഴയകാല ആളാണല്ലേ?
അങ്ങനെ വിചാരിക്കാം.
അതെ. പിന്നെ എന്തായാലും നമുക്ക് ഈ നാട്ടിലെ ഇത്രയും ഒരു മഹാശാസ്താവിനെ നമുക്ക് ലഭിച്ചല്ലോ. പണ്ട് കാട് മൂടി കാട് മൂടി കിടക്കുന്ന സ്ഥലമായിരുന്നു പണ്ട് അല്ലേ? അത് ഇന്ന് ഈ രീതിയിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ നാട്ടുകാരെയും ഇവിടുത്തെ നല്ല കുട്ടികളെയും നിങ്ങൾ കൈമ കിട്ടിയതുകൊണ്ടാണ്, ഒത്തൊരുമയും സ്നേഹം കൊണ്ടാണ്.
ജീവിതത്തിലെത്തി.
ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു നെഗറ്റീവും തോന്നില്ല. ഞാൻ നെഗറ്റീവ് നോക്കാനാണ് ഓരോ ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കൽ.
അത് ശരി,
അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഫുൾ പോസിറ്റീവ് ആവുന്നു.
അത് ശരി,
കാരണം വെച്ചാൽ കമ്മിറ്റിക്കാർ പലരും പഠിക്കാനുള്ള പല കാരണങ്ങളുണ്ട്. ഒരു ക്ഷേത്രത്തിലെ പോസിറ്റീവ് മനസ്സിലാക്കേണ്ടി അടുത്ത കമ്മിറ്റിക്കാർ നോക്കിയാൽ മതി, അവരെ പെരുമാറ്റം നോക്കിയാൽ മതി, അത്രത്തോളം പോസിറ്റീവ് ഉണ്ടാവുന്നു. ഇവിടെ ഒരു നെഗറ്റീവും പറയാനില്ല. നിങ്ങളെല്ലാം ആത്മാർത്ഥമായി ചെയ്യുന്നുണ്ട്, ആ ചെയ്യുന്നതിൻ്റെ ഫലം കാണിക്കുന്നുണ്ട്. അയ്യപ്പൻ ഇനിയും പലതും ചെയ്തു തരാനുണ്ട്, അല്ല ശാസ്താവ് ഇനിയും പലതും ചെയ്തു തരാനുണ്ട്. ഇനി അന്നദാനശാല നിങ്ങൾ ഏറ്റവും വലിയ പ്രാധാന്യം. അത് നിങ്ങൾക്ക് ഏകദേശം ആ ഭാഗത്ത് വരാനാണ് യോഗമുള്ളത്.
ആയിക്കോട്ടെ.
അതും കൂടി ആദ്യമായി വരട്ട്.
അതാവെന്ന് പക്ഷെ അവിടെ ഒരു സ്റ്റേജുണ്ട്.
ആ അത് നമുക്ക് മാറ്റാം, അത് വേറെ സ്ഥലത്ത് വരാനുണ്ട്. ഇനിയും ഇനിയും ഇവിടെ പലതും വരാനുണ്ട്, ആയിട്ടില്ല. വെറും ഒരു ചെറിയ സെൻറ്റ് സ്ഥലം, നാല് സെൻറ്റ് സ്ഥലത്ത് തുടങ്ങിയ സംഭവമല്ലേ അല്ലേ?
അല്ല, അങ്ങനെയല്ല, കാരണം ഇത് ഇത് ബുദ്ധിമുട്ടിക്കാണ്ട് അപ്പുറം പോകാൻ വഴിയുണ്ടോ?
ഇല്ല, ഇവിടത്തേക്കാണ് പ്രശ്നവശാൽ പറഞ്ഞിട്ടുള്ളത്.
കാണുന്നത് കാണുന്നല്ലേ?
അവിടെ നമുക്ക് പറഞ്ഞിട്ടുള്ളത്, ഇവിടെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന് തൃപ്തി, നോക്കത്താ ദൂരത്ത് അന്നം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്.
അത് ശരി, അങ്ങനെയല്ല.
അത് ബാക്കിൽ നിന്ന് കൊടുക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കണ്ടേ, അത് വേണ്ട, അത് നോക്കത്താ ദൂരത്ത് അന്നം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്.
ആ അത് ശരി, അങ്ങനെയല്ല,
ഇവിടെയാണ് ഉത്തമം. കാരണം ആടെ ആകുമ്പോൾ നിങ്ങൾ പൈസ കൊടുത്ത് സാധനം വാങ്ങേണ്ടി വരും, ഇവിടെ ആകുമ്പം സാധനം ഇവിടെ നിങ്ങളെ തേടി വരും.
അത് ശരി.
അതാ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കൈലാസം അങ്ങാന്ന്, വടക്ക് ഭാഗത്താണ്. അപ്പം വടക്ക് വശമാണ് നല്ലത്, ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് പ്രശ്നവശം സ്വർണ്ണപ്രശ്നം വെച്ചപ്പോൾ അങ്ങനെ അവിടെ തന്നെയല്ലേ പറഞ്ഞേ, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ നല്ല നമസ്കാരം, കാണാം, എല്ലാം ഭംഗിയായിട്ട് വരും.
നിങ്ങളെപ്പറ്റി നമുക്കറിയണം കുറച്ച് പറ, വളരെ ചെറിയ രൂപത്തിൽ ബ്രീഫ് അക്കൗണ്ട്.
ആ നമ്മൾ പറഞ്ഞുതരാം. നമ്മളൊന്നുമല്ല, സാധാരണ ഒരു ഭഗവാൻ, അതെ അതെ, നമ്മൾ ഭഗവാൻ ശിവൻ്റെ ചെറിയൊരു ഭക്തനാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെങ്ങനെ പ്രാർത്ഥിക്കുന്നത് അതുപോലെ തന്നെ. പക്ഷേ കുറച്ച് ഉപാസന കാര്യങ്ങൾ പഠിച്ചു, അതിനെ ഫോളോ ചെയ്ത് ഇങ്ങനെ പോകുന്നു, അത്രയേ ഉള്ളൂ. ബാക്കി പറഞ്ഞുതരാം. നമസ്തേ, എന്താ പേര്?
നമസ്തേ. ഭരതൻ,
പിന്നെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്.
പ്രസിഡന്റ്.
ഈ ക്ഷേത്രം എത്ര കാലപ്പഴക്കമുണ്ട് ഇവിടുത്തെ
ഒരു ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പേ പഴക്കമുള്ള ക്ഷേത്രമെന്ന് പറയുന്നത്.
ക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നത് അല്ലേ? പിന്നെ ഇവിടെ എന്താ പ്രതിഷ്ഠ എന്താണെന്ന് ഇവിടെയുള്ളത്?
അയ്യപ്പനാണ്, ആയുധധാരിയായ അയ്യപ്പൻ.
അയ്യപ്പ, ആയുധധാരിയായിരിക്കുന്ന അയ്യപ്പനല്ലേ? എങ്ങനെയാണ് ഭഗവാൻ ഇവിടെ ഉത്ഭവസ്ഥാനം എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
ഉത്ഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ സത്യം ഉത്ഭവസ്ഥാനം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
വടക്കുഭാഗത്തുനിന്നാണ് അടിക്കുന്നത് അല്ലേ?
ആ ആ
ആ പറ, അറിയില്ല.
ഇല്ല,
അപ്പോൾ പിന്നെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ
പക്ഷേ ഇവിടെ നമുക്കിവിടെ വന്നപ്പോൾ നമുക്കൊരു ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഭഗവാന്റെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതൊരു പൊട്ടക്കിണറ്റിലാണ് ഉണ്ടായത്.
അതെ, കിണറിലാണ് ഉണ്ടായിരുന്നത്.
ആ അതെവിടെ പോയി?
അത് ജ്യോതിഷപ്രകാരം നോക്കിയതിന് ശേഷം പറഞ്ഞ് നിങ്ങളതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് പോയത് പോയത് തന്നെയാണ്.
അതങ്ങ്
പിന്നെ നിങ്ങൾ ഈ തറ കെട്ടുന്ന സമയത്ത് ഒരാളുടെ ആഴത്തിൽ മണ്ണ് കംപ്ലീറ്റ് പുറത്തെടുത്തിട്ട് തറ കെട്ടണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ പൊട്ടിയ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി?
അതെ, വിഗ്രഹത്തിൻ്റെ കഷ്ണങ്ങൾ മാത്രമേ കിട്ടിയിട്ടില്ലായിരുന്നു.
ആ
അത് നമ്മൾ ജ്യോതിഷപ്രകാരം നോക്കിയിട്ട് അത് പുഴയിൽ ഒഴുക്കിക്കളഞ്ഞു.
ഓക്കെ, ഏത് പുഴയിലാണ്?
മമ്പറം.
പിന്നെ ഇവിടെ ഒട്ടാകെ മൂന്ന് കിണറാണ് ഉണ്ടായത്, കിണറാണ് ഉണ്ടായത്.
മൂന്ന് ഇപ്പോഴും രണ്ട് കിണർ.
ആ ആദ്യം കണ്ടിട്ടില്ല, പക്ഷെ അത് മണ്ണ് കൂടി പോയിട്ടുണ്ടാവും.
ആദ്യത്തെ പണിക്കിണർ ഞങ്ങൾ കണ്ടിട്ടില്ല, മുണ്ട് പോയില്ല.
പക്ഷേ ഈ വയൽ എവിടെയാണ് വരുന്നത്?
വയലിൻ്റെ മുന്നിൽ.
ഈ തൊട്ടപ്പുറം തന്നെ അല്ലേ? ഇല്ല, ഇവിടെ വയലും കാര്യങ്ങളും ഉണ്ട്.
അതെ,
പണ്ട് കാലത്ത് നെല്ല് മൂറിയിട്ട് ഇവിടെ കൊണ്ടിടുന്ന സ്ഥലമാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ തറയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട് കാലത്തെന്നാണ് പറയപ്പെടുന്നത്. ഏ അതെ, അത് അല്ല ഉണ്ടായത് അങ്ങനെയാണെന്ന് പറയപ്പെടുന്നു.
തറയെന്നല്ല, ഒരു മൺകൂനിയാണ് നമ്മൾ കാണുന്നത്.
അതിനൊരു മണിക്കിണറും ഉണ്ടായിരുന്നു.
മണിക്കൂറുണ്ടായിരുന്നു.
പറയുന്നത്.
അത് ആ കാലഘട്ടത്തിൽ വർഷത്തിൽ ഒരു തവണ മാത്രമേ ഇവിടെ ഈ പരിപാടികൾ ഉണ്ടായിട്ടുള്ളൂ. അതായത് നമ്മൾ ഈ എന്താ പറയുക, കാർഷിക സമയം ആ സമയത്ത് ഉള്ള ഒരു ആഘോഷമുണ്ടല്ലോ, ആ ഒരു സമയത്തുള്ള ഒരു സംഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അന്ന് അതിൻ്റെ പിന്നെ അന്നത്തെ കാലത്ത് ആ നമ്പൂതിരി, അതായത് നമ്പ്യാർ കുടുംബമായിരിക്കാം, ആ അതെ അതെ, ആ കുടുംബത്തിൽ അവർ ഭഗവാന് തിരുവാഭരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, കടയപ്പുറത്ത്
പിന്നെ രത്നക്കല്ല് വെച്ച മാലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ഇവിടുന്ന് ഭഗവാൻ തോന്നിപ്പിച്ച കാര്യങ്ങളാണ് പറയുന്നത്. നമ്മളാദ്യമായിട്ട് ഈ ദേശത്ത് വരുന്നത്, നമുക്ക് ഇവിടുത്തെ ഒരു കാര്യം അറിയില്ല, നമ്മളോട് ആരും ഇത് പറഞ്ഞു തന്നിട്ടുമില്ല അല്ലേ. അപ്പം നമ്മൾ അമ്മമാർ കാണുന്നു ആദ്യമായിട്ടാണ്. നമുക്കിവിടെ തോന്നിയത് അതാണ്. പകൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാമായിരുന്നു ശ്രീകൃഷ്ണ പരുന്ത് നിങ്ങളെ ശ്രീകോവിൽ മൂന്നാണ് വലം വെക്കുന്നത്. കാരണം നമ്മൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു വന്ന ഒരാളാണ്. പക്ഷേ ഈ മണ്ണ് ചവിട്ടിയപ്പം നിങ്ങളെ ഈ ക്ഷേത്രത്തിൽ ചവിട്ടിയപ്പോൾ ഒരു വല്ലാതൊരു ഊർജ്ജമുണ്ട്. അത് പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല. നമുക്ക് അനുഭവപ്പെട്ട ഫീലാണ് പറയുന്നത്. ഭഗവാനെ മുന്നിൽ സാക്ഷി നിർത്തിയാണ് പറയുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെയാണ് അയ്യപ്പനിരിക്കുന്നത്. പക്ഷേ ഇതിന് കുറേ കൂട്ടർ പോയിട്ടുണ്ട്, അവരൊക്കെ തിരികെ വരും പോകണം. ഏ അല്ലേ? അത് പറയേണ്ടത് പറയണമല്ലോ അല്ലേ, പറയേണ്ട കാര്യമില്ല. ആ അപ്പം ചില കൂട്ടർ വായിന്നാവ് അത് ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തൽക്കാലം പിടിച്ച് പുറത്താക്കിയതാണ്. പക്ഷേ പിള്ളേർ പുറത്താക്കരുത്, അകത്തേക്ക് കൊണ്ടുവരണം. ഒന്നത്. രണ്ടാമത് പറയുന്നത് വെച്ച് കഴിഞ്ഞാലും ഇവിടെ ഇനി അന്നദാനശാല വരുന്ന വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന് നിങ്ങൾ ഈ ഉത്സവത്തോടു കൂടി തന്നെ പ്രതിഷ്ഠാ ദിനത്തോടു കൂടി ഒരു തീരുമാനത്തിലെത്തണം അല്ലേ. അടുത്ത ഉത്സവം വരുമ്പോൾ നമുക്ക് അന്നദാനശാല രണ്ട് നില പൂർത്തീകരിക്കാൻ കഴിയണം. കാരണം ഭാവിയിലെ ഒരു ഓഡിറ്റോറിയം കൂടി ആക്കേണ്ട വിധത്തിലായിരിക്കണം, കല്യാണ ഓഡിറ്റോറിയം പോലെ.
കല്യാണം ഇവിടുന്ന് പാടില്ല,
അതിൽ എഴുതി പറ്റില്ല അല്ല, ഞാൻ പറയാം ഓഡിറ്റോറിയം പോലെ നമുക്ക് ആക്കാൻ പറ്റുമല്ലോ, അത് കുഴപ്പമില്ലല്ലോ. അല്ല, മറ്റുള്ള ക്ഷേത്രത്തിൽ പോയി കല്യാണം കഴിച്ചിട്ട് ഈ വരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
വരുന്നില്ല.
ഇവിടുത്തെ അയ്യപ്പൻ ബ്രഹ്മചാരി തന്നെ ആയിരിക്കുന്നത് അല്ലേ?
ബ്രഹ്മചാരി
അയ്യപ്പനല്ല, ആ അയ്യപ്പൻ തന്നെ ശാസ്താവ് അയ്യപ്പൻ, ആ ആ ധർമ്മശാസ്താവാണ്.
ശാസ്താ ശ്രീധർമ്മശാസ്താവ്.
അയ്യപ്പനും ശാസ്താവും വേറെ പറയാന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ
ശാസ്താവ് ശരിക്കും പറഞ്ഞാൽ പറയപ്പെടുന്നത് ശാസ്ത്രം തന്നെയാണ് പറയുന്നത്.
അതെ.
അതെ, വിഷ്ണുമായ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് നിങ്ങളെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ ആഹാരം കൊടുക്കൽ എല്ലാം ഒരു ഒരു കാലത്ത് ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, ഒരു കാലത്ത് കാട് പിടിച്ച് വെറും പാമ്പും കുറുക്കനുള്ള സ്ഥലത്ത് ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് അന്നദാനം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സ്നേഹവും നിങ്ങളെ ഒത്തൊരുമയും അല്ലേ, അത്രയല്ലേ പറയാൻ പറ്റൂ. ആ കൂട്ടായ്മ ഒരിക്കലും നഷ്ടപ്പെടാതെ ഇനി ഇതിലൊക്കെ ഒരുപാട് ആൾക്കാർ വരാനില്ല എന്ന്.
സെക്രട്ടറി സെക്രട്ടറി വരുന്നുണ്ട്.
വാ നമസ്തേ, വാ.
ഇരിക്ക് ഇരിക്ക്.
ആ കസാന എടുത്ത് തലച്ചേ, എന്താ കസ എടുത്തോ? അല്ല ആ എന്തിന്
അല്ല, ഇരിക്ക് ഇരിക്ക്. കുറച്ചുകൂടി മുമ്പോട്ട് മുമ്പോട്ട്.
കുറച്ച് മുന്നോട്ട് ഇരി. ഒപ്പരിക്ക ഒപ്പരിക്കേണ്ടിയാണ് ഇനി അങ്ങോട്ടോളം ഇരിക്കാനില്ല അല്ലേ? അന്നദാനശാല ഇനി ചെയ്യാനില്ല ഒരുപാട്. നമസ്തേ, എന്താ പേര്?
റിജു.
റെജു. എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്കിലെ, കോപ്പറേറ്റീവ് ബാങ്കിൽ.
അപ്പോൾ പിന്നെ നമുക്ക് ലോൺ എടുക്കാം ധൈര്യത്തിൽ, അങ്ങനെ അടച്ചോളൂ അല്ലേ? അപ്പോൾ നമുക്ക് വേ ഈ പ്രതിഷ്ഠാ ദിനം വരുമ്പോൾ തന്നെ അന്നദാനശാലൻ്റെ ഒരു ടേക്കപ്പ് തുടങ്ങണം അല്ലേ? ഒരു ലോഞ്ചിങ് നമുക്കിവിടെ ആരംഭിക്കണം. അത് കഴിയും. ഇതെല്ലാം വെച്ചാൽ ഇവിടെ ഒരു ഉറുപ്പ്യ നിങ്ങൾ ആരെ കയ്യിലും ഉണ്ടായിട്ടില്ല.
ഏഹ് എന്നിട്ടും നിങ്ങൾക്ക് ഇത്രയും വരെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ സ്നേഹവും ഒത്തൊരുമയാണ്, നിങ്ങളെ കരുതലാണ് അല്ലേ? അപ്പോൾ ഇനിയും നിങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. നിങ്ങളെ കാലം കഴിയുന്ന ഇടയിൽ അതും കൂടി പിള്ളേർക്കാക്കി കൊടുത്ത് പോയാൽ മതി. എന്താ പറയുന്നത്? അതെ, അത് അത്രയേ പറയുന്നത് അല്ലേ? ആ, എന്ന് വെച്ചാൽ ഇവരെ ഒറ്റയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവർ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇവർക്ക് അവർ കുറച്ചും കൂടി ഒരു ഉത്തരവാദിത്തം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ അതുപോലെ നിന്നോളും. നമ്മൾ പറയുന്നത് അതിക്രമമായി തോന്നരുത്, നമുക്ക് ഭഗവാൻ തോന്നിപ്പിച്ച കാര്യം പറയുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നില്ലേ ഇവിടെ പ്രതിഷ്ഠ ചെയ്തിട്ട് എന്നെ കണ്ടാൽ മതി, ഒരു ചെറിയ കോവിൽ പോലെ ആക്കിയിട്ട് ഇവിടെ ആക്കിയിട്ട് ഭഗവാനെ അടച്ചുറപ്പാക്കിയിട്ട് കണക്ക് കണ്ണടച്ചാൽ മതിയെന്ന് അങ്ങ് പറഞ്ഞ ആൾ ഇതാ ഇന്നും ഉണ്ട് പടി പോലെ എടുക്കുന്നത്.
ആ അതെ അതെ
അപ്പോൾ ഇനി അത് നമുക്ക് അന്നദാനശാലയും കൂടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പോയാൽ മതി അല്ലേ?
അതെ, അതൊരു ഒരു
ആ ഭാഗ്യം അത് എന്ന് വെച്ചാൽ അന്ന ആ അതെ അന്ന അന്നദാനോ അന്നദാന അന്നദാനശാല ആയിക്കഴിഞ്ഞാൽ എന്തൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേശം ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ഷേത്രം കാരണം ഒരുപാട് പുണ്യം ചേർന്ന് നിറഞ്ഞിരിക്കുക, ഒരുപാട് പാവം നിറഞ്ഞ ഭൂമിയായിരുന്നു ഇത്.
ആലോചനയെല്ലാം ഉണ്ടേനു.
പിന്നീട് കുറേ ശാവും ഭംഗി ഭൂമി ഭൂമിയാണ്. പിന്നീട് അതെല്ലാം ഇത് മാറി വരുന്നതിൻ്റെ ഒരു കാരണം ഇനി നമുക്ക് മാസത്തിൽ കൊടുക്കേണ്ട സംവിധാനം ആയി വരണം. ഇതിപ്പോൾ ഉത്സവത്തിനല്ലേ കൊടുക്കുള്ളൂ, ഇനി മാസത്തിൽ കൊടുക്കേണ്ട സംവിധാനം
മാസത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്
എല്ലാ മാസം കൊടുക്കുന്നുണ്ട്.
ഇപ്പം കൊടുക്കുന്നുണ്ടോ?
ചെറിയൊരു പിന്നെ ഇവിടെ തന്നെ
എവിടെ വെച്ച് കൊടുക്കലും?
ശനിയാഴ്ച ലാസ്റ്റ്
ശനിയാഴ്ച.
ഇവിടെ അല്ല, ഇവിടെ ഇവിടെ കൊടുക്കലും
ലാസ്റ്റിലത്തെ ശനിയാഴ്ച എല്ലാം ഇവിടെ തന്നെ, ഇവിടെ തന്നെ
അല്ലല്ല, അവിടെ അവിടെ അവിടെ
അവിടെ തന്നെ അല്ലേ? എത്ര ആളെ ഭക്ഷണം ഉണ്ടാവും?
ഒരു നൂറാൾ എഴുപത്തഞ്ച് നൂറാളെ ഭക്ഷണം കൊടുക്കുന്നത്.
അത് നല്ലൊരു സ്പോൺസർ കണ്ടുപിടിക്കണം. ആ സമയമൊക്കെ ഏതെങ്കിലും ഒരാൾ ആ അതെ ആയിട്ട് കണ്ടുപിടിക്കുക.
സ്പോൺസർ തന്നെയാണ്, സ്പോൺസർ തന്നെയാണ്.
എന്തായാലും ഇത്രയും കാര്യം ആയത് നമുക്ക് സന്തോഷം. അപ്പോൾ ഇനി ഇവിടുത്തെ വരാനുള്ളൊരു മാർഗം ഒന്ന് പറഞ്ഞു കൊടുത്തേ. ജനങ്ങൾ വരുന്നുണ്ടെങ്കിൽ കടാച്ചിറക്ക് ഇറങ്ങിയിട്ട് കടാച്ചിറ എത്തണ്ട അല്ലേ?
കടത്തറ
ആ കടാച്ചിറ
കടാത്തറ ഡോക്ടർ മുക്കിൽ ഇറങ്ങിയിട്ട് വരാം.
ആ കട ആ ആ എടക്കാട് റോഡ്
ഇറങ്ങിയിട്ട് എടക്കാട് റോഡ്
എടക്കാട് റോഡ് വന്ന്
ആ
ഒരു വായനശാല
ദേശീയ വായനശാലയിൽ നിന്ന് ക്രോസായിട്ട്
ആ
അങ്ങോട്ട് തിരിഞ്ഞാൽ മതി.
ഇവിടെ തിരിഞ്ഞാൽ മതി.
തിരിഞ്ഞാൽ മതി അല്ലേ?
പിന്നെ കണ്ണടച്ചാൽ
ഇവിടെ കണ്ണാടിച്ചാൽ പിന്നെ ഹോമിയോ ഹോസ്പിറ്റലിൽ എടുക്കുന്ന നേരെ റോഡ് വന്നാൽ ഇവിടെ
അതും ആരോട് വെച്ചാലും പറഞ്ഞു തരും അല്ലേ?
ആരോട്
പറഞ്ഞു ശ്രീരാമ ശാസ്ത്രം.
പിന്നെ എത്ര മണിക്കാണ് നട തുറക്കാറെന്ന് പറഞ്ഞാൽ?
രാവിലെ അഞ്ച് ഇപ്പോഴേ പിന്നെ അല്ല ഞാൻ പറയാം ഇതിന് അല്ല
വൃശ്ചികമാസം
വൃശ്ചിക മാസം അഞ്ചര മണിക്ക് നട തുറക്കും. വൈകുന്നേരം അഞ്ചര മണിക്ക് നട തുറന്ന് രാത്രി ഏഴരക്ക് അടക്കും. രാവിലെ അഞ്ചരക്ക് തുറന്നാൽ ഒമ്പത് മണിക്ക് നട അടക്കും.
ഇവിടുന്ന് കെട്ട് അറിയണ്ട ഉണ്ട് അല്ലേ?
കിട്ടാറ് കുറേ കാലം ഉണ്ടായിട്ട് പോയിരുന്നു.
ആ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ ഇല്ല, ഇപ്രാവശ്യം ആരും വന്നില്ല.
പ്രാവശ്യം ഇല്ല.
ആ എന്നാ വന്നിട്ടില്ലല്ലേ? എന്തായാലും ഈ പ്രാവശ്യം നമുക്കത് പറ്റ ഇവിടെ ബ്രഹ്മരക്ഷ എങ്ങനെ വന്നു, അതെങ്ങനെ അറിയപ്പെട്ടത്?
ബ്രഹ്മർഷി എന്ന് പറഞ്ഞാൽ പിന്നെ ദമ്പതികളായിരുന്നു. അവരെന്തോ ഇതായിട്ട് അതന്നെ അതെ അതെ അതെ
ദുർമരണം സംഭവിച്ചവരാണ് ബ്രഹ്മരക്ഷയായി മാറുക. അതെ, നാഗമുണ്ടെന്ന് പിന്നെ അത് ഇവിടെയുള്ളത് നിങ്ങൾക്ക് അത് സാധിച്ചു. ഉള്ളിൽ ഗണപതി ഉണ്ട് അല്ലേ? അത് ഉക്കത്തെ ഗണപതിയാണ്.
ഗണപതി
എന്നാൽ എന്തോ പറഞ്ഞിട്ട് അതെ, ഉക്കത്തെ ഇരുത്തിയ ഗണപതി അല്ലേ?
സൈഡിൽ മറ്റേതായിട്ട് മുക്കത്ത് അത് ആ അതെ
ആ അതെ, അത് അപൂർവ ക്ഷേത്രങ്ങളിലേ അത് ഉണ്ടാവാറുള്ളൂ. പിന്നെ ശാസ്താവ്, വേറെ ദേവിയുണ്ട് അല്ലേ?
ദേവി, പിന്നെ ദേവി
ദേവിയുണ്ട്,
ദേവി എന്ത് ദേവിയാണ് ഇവിടെയുള്ളത്?
ദുർഗാദേവി.
ദുർഗാദേവിയാണ്. അതും എല്ലാം ഒരേ ദിവസം തന്നെ ഈ ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതിഷ്ഠ ദിനം എപ്പോൾ വരുന്നത്?
പ്രതിഷ്ഠാദിനം വരുന്നത് പിന്നെ മെയ് മാസം രോഹിണി നക്ഷത്രത്തിലാണ് വരിക.
വരുന്നത് അല്ലേ?
ചില സമയം ഏപ്രിൽ വരും.
ഏപ്രിൽ വരും അല്ലേ? അല്ല, ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ കാണാറുണ്ട് ഈ എല്ലാ, ഇപ്പം പാനുണ്ട മഹാദേവ ക്ഷേത്രം അവിടെ എന്ന് വെച്ചാൽ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ശിവനാണ് വരാൻ വേണ്ടി പോകുന്നത്.
ഉണ്ട്,
അതായത് നാൽപ്പത്താറ് അടി ഹൈറ്റാണ് വരുന്നത്.
അതേ ഉണ്ട് പറയുന്നത്.
അതെ അതെ, ഞാൻ അതിന് ആദ്യം മുതലേ അതിൻ്റെ തുടക്കം മുതലേ നമ്മളുണ്ട്. അപ്പം അതുപോലെ അവിടുത്തെ എന്ന് വെച്ചാൽ ആ ഒരു പ്രതിഷ്ഠാ ദിനം അവരെല്ലാ മാസവും കണക്കൂട്ടും. ഇപ്പോൾ എല്ലാ മാസവും ഏത് ദിവസമാണെന്ന് വെച്ചാൽ ആ ഒരു ദിവസം പ്രതിഷ്ഠാ ദിനമായിട്ട് തന്നെ എല്ലാ മാസവും കൂട്ടൽ. അങ്ങനെ എല്ലാ മാസവും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും അന്നദാനം കൊടുക്കും ആ സമയമാകുമ്പോൾ. അപ്പോൾ അതുപോലെ നിങ്ങളിവിടെ കലാപരിപാടികളും കാര്യങ്ങളും എല്ലാം ഒത്തിരി കുട്ടികൾക്ക് ഇത് എന്നറിയാം അരങ്ങേറാനുള്ള ഭാഗ്യം ഉണ്ടാക്കി കൊടുത്ത് സ്റ്റേജ് ആടിയുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് മറന്നുകൊണ്ട അന്നദാനശാല ഒന്ന് വേഗം ഒന്ന് മനസ്സിലിരുത്തണം, നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക.
അതെ, ഭഗവാൻ തന്നെ സഹായിക്കട്ടെ.
ആ എല്ലാം ആ ഭഗവാനാക്കി തരും. പിന്നെ നിങ്ങൾ ഇവിടുത്തെ ഫോൺ നമ്പർ ഒന്ന് കൊടുത്തേക്കും.
എൻ്റെ മതിയോ?
ആ നിങ്ങളേതായാലും മതി.
Nine eight four seven
അഥവാ വഴി അറിയില്ലെങ്കിൽ ഒന്ന് ചോദിക്കണ്ടെങ്കിൽ
nine eight four seven nine eight eight three seven six.
Seven six.
സെക്രട്ടറിയുടെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ഒന്ന് പറഞ്ഞു കൊടുത്തവനെ. ആ ഒന്ന് മതി, അത് മതി, അത് ആ അത് നമ്മളെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രസിഡന്റിൻ്റെ നമ്പറാണ്.
ഒന്നുമില്ലേ?
അദ്ദേഹത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചാൽ മതി. അദ്ദേഹം നിങ്ങൾക്ക് അതിലെ മാർഗ്ഗദർശനം കാര്യങ്ങളും തരും. നമ്മൾ ചില സമയങ്ങളിൽ ഈ നാലമ്പല ദർശനം പോലെയെല്ലാം പോക്കുണ്ട്, പത്തിരുപത്തഞ്ച് മുപ്പത് ആൾക്കാരിലായിട്ട് അങ്ങനെ പോക്കുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഒരു പുണ്യക്ഷേത്രത്തിലേക്ക് പോകുമ്പം ഇപ്പം നമ്മളിപ്പം പറളശ്ശേരി അല്ലെങ്കിൽ തൊട്ടപ്പുറമുള്ള മഹാദേവ ക്ഷേത്രം, അല്ലെങ്കിൽ നാരോത്ത് മഹാവിഷ്ണു ക്ഷേത്രം,
അതെ,
വിശ്വക്ഷേത്രമാണ്.
ആ അല്ലെങ്കിൽ തൊട്ടപ്പുറമുള്ള പരശുരാമ ആ ആ ക്ഷേത്രം, അങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെയും കൂടി വരുമ്പോൾ മുൻകൂട്ടി വിളിച്ചു പറയുക അല്ലേ.
മനസ്സിലാവും. അതെ, നമ്പർ നമ്പർ
മുൻകൂട്ടി വിളിച്ചു പറഞ്ഞാൽ അയാളുടെ കുറച്ച് സമയം കൂടി ഇവരിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇനി ആവോ അല്ല വരുന്നവർക്കൊന്നും ഒരു ചായയോ കാപ്പിയോ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളത് മുൻകൂട്ടി വിളിച്ചു പറഞ്ഞാലേ സാധിക്കും അല്ലേ.
ഓ അതെല്ലാം പ്രശ്നം.
വരുന്ന കൂട്ടർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുൻകൂട്ടി വിളിച്ചു പറയുക. ഹൈ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്. കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ക്ഷേത്രം അപൂർവേ ഉള്ളൂ. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഇതേ ഉള്ളൂ. ബാക്കി എല്ലാ എല്ലാ ശാസ്താവും ഇരുന്നിട്ടുള്ളതാണ്. ഇത് അമ്പമ്പിലോട് കൂടിയിട്ട് നിന്നിട്ടുള്ള ശാസ്താവാണ്. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷത്തിന് മേലെ ഇപ്പോൾ ഇവർ പക്ഷം വെച്ചപ്പോൾ അത്രയേ ഇവർ പറയുന്നത്. പക്ഷെ എനിക്കതിലും കൂടുതൽ തോന്നി. ഒരു മൺകൂന പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലിരുന്ന ഒരു അയ്യപ്പനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതിൻ്റെ മുകളിൽ ഇരുന്നിട്ടല്ല, അതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള ഒരു അയ്യപ്പനായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളും എല്ലാവരും സഹകരിക്കുക. അന്നദാനശാല നമ്മളിവിടെ തുടങ്ങേണ്ട ഒരു സംവിധാനം എല്ലാവരും ഒരു ആലോചനയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നും നിങ്ങൾ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ കല്ലോ അല്ലെങ്കിൽ സിമെൻറ്റോ അല്ലെങ്കിൽ കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ബാക്കി ക്ഷേത്രത്തിൻ്റെ അധികാരികൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നാൽ നല്ല നമസ്കാരം. ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. തൽക്കാലമായി നമ്മളിവിടെ വരുന്ന പുതിയ ക്ഷേത്രമായി കാണും വരെ നല്ല നമസ്കാരം. ശിവോഹം.
ഓനാണ് വിളിച്ചത്.